എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പൊട്ടിയാ?
അരഞ്ഞാണം പൊട്ടിച്ച പോലെ ഉണ്ട് മീശമാധവൻ.
കണ്ടാ?
ഇന്നത്തെ നമ്മുടെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ ഒരു ലുലു മാളിലെ ഷോപ്പിംഗ് ആണ്. അതിന് മുമ്പുള്ള തയ്യാറെടുപ്പുകളാട്ടോ ഈ കാണുന്നത്. കുളിച്ചിട്ട് ഓടി വന്നൊരു വളയം കമ്മലെടുത്തങ്ങ് ചാർത്തി, എന്നിട്ട് ഇടാനുള്ള ഡ്രസ്സ് തേക്കുവാണേ. അയൺ ചെയ്യലെല്ലാം കഴിഞ്ഞ് തേപ്പുപെട്ടിയുടെ വള്ളിയെല്ലാം ഇങ്ങനെ ചുറ്റിക്കെട്ടി അങ്ങ് മാറ്റി വെച്ചു. ഒരു ചുമന്ന പൊട്ടും കുത്തി. അപ്പോൾ ദേ റെഡിയായി പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ഡ്രൈവർ വന്നു, ഞാനും ബിൻസിയും കൂടെ ആട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾ വണ്ടി കയറി ഇത് പോയിക്കൊണ്ടിരിക്കുവാണ്. നമ്മൾ പോകുന്ന ഈ ലുലു മാളുള്ളത് അൽഹസയിലാണ്. താമസിക്കുന്ന സ്ഥലത്തുനിന്ന് കുറച്ച് ദൂരം കേട്ടോ. അതുകൊണ്ട് വല്ല കാലത്തൊക്കെ ഞങ്ങൾ പോകാറുള്ളൂ. കൂടുതലും നെസ്റ്റോയിലാണ് പോകുന്നത്. ഏകദേശം ഒരു അരമണിക്കൂർ ദൂരമുണ്ട് കേട്ടോ ലുലുവിലേക്ക്. അപ്പോൾ എല്ലാ സാധനങ്ങളും തീർന്നിട്ടുണ്ടായിരുന്നു. അത്യാവശ്യമുള്ളതൊക്കെ വാങ്ങി വരാമെന്ന് വിചാരിച്ചു. ഞാൻ മെയിനായിട്ടും ലുലു പോകാമെന്ന് വെച്ചത് കിഡ്സിൻ്റെ ഒരു ടോയ് വാങ്ങാൻ വേണ്ടിയിട്ടാണ്. അത് ആർക്കുള്ളതാണ് എന്താണെന്നൊക്കെ വീഡിയോയിൽ കാണിക്കുന്നതാണ്. അപ്പോൾ സ്കിപ്പ് ചെയ്യാതെ എല്ലാവരും മുഴുവൻ കാണണേ. അങ്ങനെ നമ്മളിതാ നീണ്ട അരമണിക്കൂർ യാത്രയ്ക്ക് ശേഷം ലുലു മാളിലെത്തിട്ടോ. ഹസേല ലുലു മാൾ ഒറ്റ നിലയേ ഉള്ളൂ, പക്ഷേ ഭയങ്കര സ്പേഷ്യസ് ആണ് കേട്ടോ. ഞാൻ ഉദ്ദേശിക്കുന്ന തരത്തിലുള്ളൊരു ടോയ് കിട്ടുമെന്ന് നല്ല ഡൗട്ടുണ്ട്. ടോയ് വാങ്ങാനുള്ള കണ്ടീഷൻ എന്തൊക്കെയാണെന്ന് പറയാം. റിമോട്ട് ഉള്ളതായിരിക്കണം, പിന്നെ നല്ല പോലെ കറങ്ങി തിരിഞ്ഞ് തെറിച്ച് നടക്കുന്ന ഒരു ടോയ് ആയിരിക്കണം. എങ്ങനെയുള്ളതാണ് കിട്ടാൻ പോണേന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പം നമ്മുടെ ഡെസ്റ്റിനേഷനിൽ നമ്മൾ എത്തിക്കഴിഞ്ഞു. മലബാർ ഗോൾഡിലൊന്ന് കയറണം. ജസ്റ്റിനെ ഒരാവശ്യം പറഞ്ഞിട്ടുണ്ട്. അപ്പം അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്ന് അന്വേഷിക്കണം. അങ്ങനെ ദാ മന്ദം മന്ദം പോയിക്കൊണ്ടിരിക്കുക. ബിൻസിക്ക് എന്തൊക്കെയോ വെജിറ്റബിൾസ്, ഫ്രൂട്ട്സ് അങ്ങനെ എന്തൊക്കെയോ വാങ്ങണമെന്ന് പറയുന്നുണ്ട്. ഏതായാലും വന്നതല്ലേ, എന്നാൽ പിന്നെ മുമ്പിൽ കാണുന്ന ഷോപ്പിലൊന്ന് കയറിയിട്ട് പോകാമെന്ന് വിചാരിച്ച് അത് ലക്ഷ്യം വെച്ച് നീങ്ങുവാണേ.
ഇത് കുഞ്ഞുങ്ങളുടെയാ അല്ലേ? കുട്ടികളുടെ. ആ, ഇത് ഷ്രഗ്. ആൻഡ് ഇതിന്റെ ബാക്കിൽ കണ്ടോ, ഇതിങ്ങനെ കെട്ടാം, വള്ളിയുണ്ട്. കണ്ടോ, എന്ത് രസം നോക്കി.
ഇങ്ങനെ കാണുമ്പോൾ
ബിൻസിക്ക് അതിനകത്ത് കയറിയപ്പോൾ തന്നെ ഇഷ്ടപ്പെട്ടൊരു ഷ്രഗ് കിട്ടിയിട്ടോ. ഞാനതിനിടയിൽ ഫോട്ടോഷൂട്ടിലായിരുന്നു.
സീറോയ്ക്ക് അറബിയിൽ എന്താടി പറയാ?
ഏ
ഈ പെട്ടു.
എന്നാ പറ്റി?
എടി, നമ്പർ അറബി പറയാൻ പറയാ.
ആ പറയങ്ങോട്ട് അറബിയിൽ.
സിത്ത.
തമാനിയ.
വില ഭയങ്കരാണ് ഗൈസ്.
എടി, മറ്റേന് പൈസ കൂടുതലാണെന്ന്. എടി, ഇത് ഞാനങ്ങ് ഇട്ടാലോ?
നിങ്ങൾക്ക് ഈ ബാഗ് ഇഷ്ടപ്പെട്ടോന്ന് പറയണേ ഗൈസ്.
എടി, ഇത് ഞാനങ്ങ് ഇട്ടാലോ എടി പെണ്ണേ?
99 റിയാൽ, അതായത് നാട്ടിലെ 2000 രൂപ.
മേടിച്ച സാധനം ടാഗ് പൊട്ടിച്ചിട്ടിട്ടേക്കുക. കടിച്ചു പൊട്ടിക്കട്ടെ.
ആ.
പല്ലിന് മൂർച്ച പോരെ ബിൻസി.
ആണോ? കടിച്ച് വലിച്ചു പറിച്ചാലോ? ഒട്ടപ്പോ ചിലപ്പോ അതിന് നൂല് പൊട്ടു. പൊട്ടിയാ?
അരഞ്ഞാണം പൊട്ടിച്ച പോലുണ്ട് മീശമാധവല്ലേ.
നമ്മൾ ഈ ഷോപ്പിൽ നിന്ന് ആകെപ്പാടെ അവൾ ഇട്ടിരിക്കുന്ന ആ ഒരു ഷ്രഗ് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഓറഞ്ച് കവറിൽ എന്തായിരിക്കും ഗസ് ചെയ്ത് കമൻറ്റ് ചെയ്യണേ.
മലബാറി കയറാം.
ആ, മലബാറി. This one how much is it, brother?
മലബാറിൽ കയറി എല്ലാത്തിൻ്റെയും വിലയൊക്കെ ചോദിച്ച് നേരെ തിരിച്ചിറങ്ങി. കയ്യിലിരുന്ന കവർ അവർ സൂക്ഷിക്കാനും ഏൽപ്പിച്ചു.
ആ, വീഡിയോ എടുക്കുന്നുണ്ട് എന്നാലും.
ഞാൻ ഒരു കണ്ടീഷണർ എടുത്തു. കണ്ടീഷണർ എനിക്ക് വേണം. നീ നമ്മൾ അന്ന് എടുത്തത് എത്ര? 34-ന്റെ അല്ലേ എടുത്തത്?
ഇതിനെത്ര?
ഇത് 39-ന്റെ. നമ്മൾ 34-ന്റെ എടുത്തത്. നിനക്ക് ഞാൻ എടുത്തു തന്നത് ഇതാ എടുത്തു തന്നെ.
ആ,
ഇത് എന്തുകൂടി? ഇതില് കുങ്കുമപ്പൂവല്ലേ?
ഇതെന്തോ? ആ,
ഇത് നല്ല ക്വാളിറ്റിയുള്ള ഡേറ്റ്സ് ആണ്. പിന്നെ ഈ ബ്ലാക്ക് കളറിലുള്ളത് മക്ക മദീനയിൽ മാത്രം കിട്ടുന്നതാട്ടോ. ഈ കാണുന്നത് സാഫ്ലവർ ആണ്. ഇതിൻ്റെ ഗുണങ്ങൾ അറിയാമെങ്കിൽ ആരെങ്കിലുമൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞങ്ങൾക്ക് ഇതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അറിയത്തില്ല. ചായയിലിട്ട് കുടിക്കാൻ നല്ലതാണെന്ന് പറഞ്ഞിട്ട് എടുത്തതാട്ടോ. പലതരത്തിലും പല വിലയിലുമുള്ള തേനുകളാട്ടോ ഇവിടെ വെച്ചേക്കുന്നത്.
പറഞ്ഞാ അവർ തരും നമുക്ക്. ഹണി. ഇവിടെ ഇരിക്കുന്ന ഒരാളുണ്ടായിരുന്നു, അയാൾ പോയോ?
സ്ഥലമായിരിക്കും.
കണ്ടാ ആവേ തേന ഒഴിക്കുന്നു.
ഹണിയാണ് കേട്ടോ.
ഇത് തേനാ മോളെ, തേന്. കണ്ടാ? ഹലോ,
അങ്ങനെ ലാസ്റ്റ് തേനും വാങ്ങിച്ചു.
എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞിട്ട് വേറെ സാധനമാണെങ്കിൽ. കേക്ക് വന്ന്
8 റിയാൽ ചെറുതൊക്കെ.
8 രൂപ 25 പൈസ.
ഇത് നല്ലതല്ലേടാ?
നല്ലതായിരിക്കും.
കറികളൊക്കെ ഇട്ടൂടെ?
പിന്നെ
ഇനി ഇതും വേണം.
ഈ ഇരിക്കുന്നതിന് എത്രയാണാവോ? കണ്ടോ, നല്ല വെട്ടം വരുമ്പം.
ഇതിലും നല്ല നമുക്ക് നേരെ അതൊക്കെ അങ്ങ് വെച്ചിട്ട് രണ്ടു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ.
സാമ്പാർ കിറ്റ് ഉണ്ടായിരുന്നു. ഞാനൊരു അവിയൽ കിറ്റ് എടുത്തു. നെസ്റ്റോയിലൊന്നും പോയിട്ട് സവോള കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഏതായാലും അതുണ്ടായിരുന്നു.
ആ, ഇത് ഞാൻ കണ്ടില്ലേ. ഇതൊക്കെ ചെറുതല്ലേ, നല്ലതല്ലേ? ആ മതി മതി. എൻ്റെ അമ്മേ, അത് 2 കിലോ ആയെന്ന് തോന്നുന്നു. 7 ഇല്ല, ഇപ്പൊ തണുപ്പായതുകൊണ്ടേ. ഞാനേ ആ അത് നല്ലയാ.
ആ,
ഇന്ത്യ
ഈ മുളക് എന്ത് രസാ,
പാകിസ്ഥാൻ്റെ അല്ലേ ഇത്? ഇല്ല, മറ്റേ മുളക് ഏതാടിയാ എരിവുള്ള?
നല്ല ഭംഗിയുണ്ട് ഗൈസ് ഇത് കാണാൻ.
വാവ ഇനി പോകുമ്പോ അച്ഛന് എന്താ കൊടു
വേണ്ടടാ. ഇവിടെ എന്താ ഉള്ളത്?
11 റിയാല്.
ആ, വെജിറ്റബിളും ചിക്കനും ചീസും മിക്സാണ്. നീ എന്തുകൊണ്ട് കൊടുക്കൂടി അച്ഛന്? ആന്റിയുടെ.
ബിൻസിക്ക് കുറച്ച് പ്രോൺസ് വേണമെന്നും പറഞ്ഞിട്ട് ഒരു ഹാഫ് kg വാങ്ങിച്ചു. ഈ ഒരു പച്ച കമ്മൽ എനിക്കിഷ്ടപ്പെട്ട് ഞാനത് എടുത്തു കേട്ടോ. ലാസ്റ്റ് ഞാൻ കിഡ്സിൻ്റെ സെക്ഷനിൽ വന്ന് ഈ ടോയ് സെലക്ട് ചെയ്തു. ബില്ല് പേ ചെയ്തിട്ട് വന്ന് ചെക്ക് ചെയ്യാൻ കൊടുത്തതാണ്. റിമോട്ട് കൺട്രോൾ ഉള്ളതാണ്, പക്ഷേ ഞാൻ ഉദ്ദേശിച്ച പോലെ അത്രയും അങ്ങോട്ട് തിരിഞ്ഞു മറിയുന്നൊന്നും ആയിരുന്നില്ല കേട്ടോ. എന്നാലും ഓക്കെ ആണ്. അങ്ങനെ ഞാനത് ചൂസ് ചെയ്തു. പിന്നെ ഗൈസ്, റിമോട്ട് കൺട്രോൾ എങ്ങനെ ഓപ്പറേറ്റ് ചെയ്യണം എന്നുള്ളത് അവിടെ നിന്ന് പറഞ്ഞു തന്നു. ഗിഫ്റ്റ് കിട്ടിയ ആൾ ശരിക്കും വണ്ടറടിച്ചാണ് നിൽക്കുന്നത്. ഗിഫ്റ്റ് അവൾക്കല്ല കേട്ടോ, അവളുടെ മോനുള്ളതാണ്. മോൻ്റെ ബർത്ത്ഡേ ആയിരുന്നു ഡിസംബർ 4-ന്. പിന്നെ ഞങ്ങൾ ഫുഡ് കോർട്ടിൽ പോയിരുന്ന് ഫുഡും കഴിച്ച് തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിൽ ഓൾ ചെയ്യാനും മറക്കല്ലേ.
പ്രസ്.
Thank you, bye bye.